ഹായ് ഫ്രണ്ട്സ്,
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മളെ പൊട്ടിക്കലിൻ്റെ മൂന്നാമത്തെ ദിവസം ഇന്ന്.
ആ
ഇതിന്ന് പൊട്ടിച്ചിട്ടിട്ടിയെല്ലാം നമ്മൾ ക്ലീനിങ്ങിലാണുള്ളത്. അപ്പോൾ നമുക്കതെല്ലാം ഒന്ന് കാണാലോ, നമുക്കതെല്ലാം ഒന്ന് കാണാം.
ആ കാണുന്നില്ല നിങ്ങൾ? ആ
ഇനി കണ്ണട വെച്ചിട്ട് ഇന്നാ കട്ടമ്പില്ല കണ്ണടിയെല്ലാം വെച്ചിട്ട് നമുക്ക് പൊട്ടിക്കുന്നെല്ലാം കാണിച്ചു കൊടുക്കാം.
ആ ആ
അപ്പോൾ ഇതെല്ലാം പൊട്ടിച്ചിട്ട് എല്ലാം മേലെ നിന്ന് താഴേക്ക് താത്തുന്നതാണ്. അപ്പോൾ ഇതെല്ലാം അന്നോ മേലത്തെ കമ്പിയെല്ലാം ഇളക്കിയില്ലേ?
ആ ഇതാ കണ്ടാ,
അപ്പം മേലെ പൊട്ടിച്ചിട്ട് സീലിങ്ങെല്ലാം പൊട്ടിച്ചിട്ടിട്ട കച്ചറയാണ് ഇതെല്ലാം. അപ്പോൾ അതെല്ലാം താത്തിയിടുന്നതാണ്.
അതാണ്ട രണ്ട് വേറെ
അപ്പോൾ നമ്മളെ ഷീറ്റെല്ലാം വെച്ച് അതെല്ലാം കമ്പിയെല്ലാം തട്ടിയിട്ട് ഇട്ടിട്ടാണുള്ളത്.
ഈച്ചെല്ലാം പൊട്ടിച്ചിട്ടിനി കഷ്ടം ആക്കിയിട്ടുണ്ട്.
ഏ
വലിയ വലിയ കല്ലുണ്ട്.
ആ വില വല്ല കല്ലല്ല ഇത്, ഇതെല്ലാം നമുക്ക് കോരിക്കൊണ്ടോ ജെ സി ബി വരും കേട്ടാ.
ഇതധികം സംഭവമില്ല.
അപ്പോൾ ഇത് മേലത്തെ ക്ലിയറായി ക്ലിയറായി വരുന്നുണ്ട്. ഇനിയും കുറേ പണികളുണ്ട്. ഇത് പൊട്ടിച്ച് പൊട്ടിച്ച് വരുന്നുള്ളൂ. അപ്പോൾ ഇന്ന് ഫൈസാനും വന്നിട്ടുണ്ട് അന്നൂസിന് കമ്പനിയായിട്ട്.
അവിടെ പിടിക്കാണ്ട് പൊട്ടിക്ക്.
അന്നൂസേ കാക്ക വന്നിട്ടുണ്ടല്ലേ?
ഇതൊന്ന് തുറന്നു.
ആ എന്നാ തോക്ക.
ഇനി പൊട്ടിക്ക്.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇനി ഇതെല്ലാം ജെ സി ബി ആയിട്ട് വന്നിട്ട് കോരേണ്ടി വരും.
എങ്ങനെയുണ്ട് രണ്ട് നോട്ടിങ്ങൾ?
കമ്പികളെല്ലാം ഉണ്ട്. കമ്പിയെല്ലാം കുറേ ഞാൻ അങ്ങോട്ട് എടുത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്.
ഓ രണ്ട്, ഞാൻ മൂന്ന് വർഷം.
ഇനി അങ്ങ് അടുക്കളേൻ്റെ ഉള്ളിലെല്ലാം കുറേ ഇതുപോലെ തന്നെ പൊട്ടിച്ചിട്ടിട്ടിട്ടുണ്ട്. അതും ഇപ്പം പോയിട്ട് ക്ലിയർ ആക്കേണ്ടി വരും. വാരിയിട്ട് ഫുള്ള് പൊടിയും കാര്യങ്ങളെല്ലാമാണ്.
ഇത് രണ്ട് സുഖം കിട്ടും. ഞാനും പോയി.
അന്നോ ഇങ്ങോട്ട് വരണ്ട കേട്ടാ, കല്ലെല്ലാം ഉണ്ടാ. അപ്പോൾ ഇതാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം നമ്മൾക്ക് അങ്ങനെ പുറത്തുനിന്ന് താഴേന്ന് ഇങ്ങോട്ട് വഴിയാക്കിയിട്ട് ഇങ്ങോട്ടുള്ളിൽ ജെ സി ബി എല്ലാം കയറുന്ന തരത്തിലാക്കാൻ. ഈ വഴിയാണ് ജെ സി ബി കയറിയിട്ട് ഉള്ളിൽ വരേണ്ടി വരിക. അപ്പോൾ ഈ വീടിൻ്റെ പൊളിച്ചിട്ടുള്ള ഇത് കഴിഞ്ഞാലാണ് ആ പണികളെല്ലാം തുടങ്ങാൻ പറ്റും. അപ്പോൾ ഇതാ ഫാത്തിമയും കൂടി വന്നിട്ടുണ്ട്. ഫൈസാൻ വന്നുകൊണ്ട് ഫാത്തിമയോ അവിടെ നിൽക്കാണ്ട് അപ്പോൾ ഓടിയും പോകുന്നില്ല.
ഞാനോ
അപ്പോൾ ഫാത്തിമ നമുക്കുള്ള ഫുഡെല്ലാം കൊണ്ടാവുന്ന
ബാപ്പാ ഇപ്പൊ സന്ധ്യ.
ബിരിയാണിയാ. ഫാത്തിമ ഫാത്തിമ തന്നെ ഫുഡെല്ലാം എടുത്തിട്ട് വന്നതാ. ഇവിടുത്തെ അടുക്കളയിലെ ഫുള്ള് പൊട്ടിച്ചിട്ടിട്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് ഫുഡ് ഇവിടെ ഫുഡൊന്നും പ്രിപ്പയർ ചെയ്യാൻ നമുക്ക് ചെയ്യാൻ പറ്റൂല. ഇതാ ഇവിടുത്തെ അവസ്ഥ, അടുക്കളയിലെ അവസ്ഥ. ഇനി ഇതെല്ലാം ക്ലീൻ ആക്കിയിട്ട് കൊണ്ടുവരണം. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇനി ഇതും ഇവിടെയും കൂടിയും പൊളിയാനുണ്ട്. നാളെ ഇൻഷാല്ല നാളെ അത് തുടങ്ങാൻ സാധ്യത ഉണ്ട്. ഇതെല്ലാം ക്ലീൻ ചെയ്തിട്ട് ഫുള്ള് പൊടി പിടിച്ചിട്ടുള്ള ഇതാണ് നമ്മളെ ബാത്റൂമിൻ്റെ അവസ്ഥ.
പോവാ ഫൈസാനെ, പള്ളി പോവാ, സമയമായി. അന്നൂസ് കീഞ്ഞിനെ അന്നൂസിനെ ഞാൻ കൂട്ടുന്നില്ല. അന്നൂസേ എനിക്ക് പിന്നെ വരാം കേട്ടാ. പയ്യ കൂട്ടാ, നിങ്ങൾക്ക് ഇതെല്ലാം തന്നിട്ടില്ല, ചിപ്സ് എല്ലാം തന്നിട്ടില്ല. ഞാൻ പയ്യെ കൂട്ടും കേട്ടാ. നമ്മൾ പള്ളിയിൽ പോയിട്ട് വേഗം വരും. നീ ഇവിടെ വെക്കണോ? നമ്മൾ വേഗം വരും. എനിക്ക് നമുക്ക് എനിക്ക് മേലെയെല്ലാം കാട്ടിയിട്ട് എനിക്ക് കാണിച്ചു തരുമല്ലോ, പൊട്ടിക്കുന്നല്ലോ. ഏ ആ ഭയ്യ ഞാൻ കാട്ടിയിട്ട് തരും, കാണിച്ചു തരും.
ഞാനും കഴിയും.
ഏ ഓക്കെ, ഞാൻ പൈസ ഓക്കെ ബേ പള്ളി പോയിട്ട് വരും കേട്ടാ. എന്നാ പൈസ വേഗം സമയായി.
എന്താ?
ഓട്ടാ കൈ അന്റെ മേലെ ഓടിച്ച് കൈ നമ്മളെ പോയിട്ട് വരുന്നേ. വേഗം വരും, വേഗം വരും, വരും വരും. ഇപ്പൊ ഇപ്പം കൂട്ടൂല. ബയ്യ ബയ്യ എനിക്ക് കൈയെല്ലാം കൈയിട്ട് ബയ്യ നീ കുളിച്ചിക്കൊന്നുമില്ല. കുളിക്കൽ ചെയ്തിട്ട് ഞാൻ കൂട്ടുവേനു. നീ ഈ കൊലത്തിൽ പള്ളിയിൽ വന്നാൽ ശരിയാവില്ല. ഉസ്താദ് എന്നോട് പറയൂ ബേ പെരക്ക് കൊടുന്ന് പറയൂ കേട്ടാ. നമ്മൾ വേഗം പള്ളിയിൽ പോയിട്ട് വേഗം വരുന്നു കേട്ടാ. ഏ ചേട്ടാ.
അപ്പോൾ ഗെയ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനിയുള്ള വിശേഷമായി വരുന്നേരെ ടാറ്റ, ബൈ ബൈ.